അടുത്ത പ്ലേസ് എന്ന് പറഞ്ഞാൽ സ്ഥലമൊന്നും എനിക്കറിയില്ല. നമ്മൾ sunset കാണാൻ വന്നാണ്. സൺ അവിടെ ഇട്ടൊരു പിന്നെ sunset കാണാം. പക്ഷെ എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടാ.
പൊക്കിളില് കമ്മലിട്ടുണ്ട്.
ഫുഡൊക്കെ
ബാ, കാണിച്ചു തരാം.
sunset
തനിക്കാണോ?
നോക്കി sunset നല്ല ഭംഗിയില് ഈ നമ്മുടെ ഗോൾഡൻ സിറ്റി ഫുള്ള് ഇവിടെ കാണാം. കണ്ടോ, ഇവിടെ sunset കാണാട്ടാ. നമ്മളിവിടെ ഏ, എല്ലാവരും ഉണ്ട്.
നാളെ ഞാൻ രാത്രിക്ക് രാത്രി മഴ വന്നു.
sunset ഉണ്ണിയപ്പം കഴിക്കണം. sunset കാണാൻ ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ guys. നല്ല
sunset കാണാൻ വന്ന ആൾക്കാരാണ് ഇതെല്ലാം പറയാം. ഞങ്ങളൊക്കെ
മലയാളി ചേട്ടൻ ദേ ബോട്ടിലാണ്.
പേരെന്താ?
നൗഷാദ്.
റോഷൻ.
നൗഷാദ്.
നൗഷാദ്.
എത്താൻ വലിക്കണ നോക്കിക്കേ.
ക്ലിയർ ആവണില്ല. ചേട്ടൻ ഇവിടെ താമസിക്കണേ ഇപ്പൊ?
അതിന്റെ വേഗത്തിൽ തന്നെ ഹോട്ടൽ വേഗത്തിൽ.
ഫാമിലി ഇവിടെയാണോ?
ഇതിൽ ഇവിടെ തന്നെ, ഇവിടെ ഹോട്ടൽ.
ഫാമിലി ഇവിടെയാണോ?
ഇല്ലില്ല, ഞാൻ ഒറ്റയ്ക്ക്.
ചേട്ടൻ തന്നെ? അപ്പൊ നാട്ടിലെ പോണത്?
നാട്ടിൽ ഇപ്പൊ വന്നിട്ട് ഇപ്പോൾ അത്രേ ആയിട്ടുള്ളൂ, പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ.
അത്രേ ആയുള്ളൂ. ആദ്യമായിട്ടാണോ വന്നേക്കണത് ഇപ്പൊ പതിനഞ്ച് ദിവസം?
ഇല്ലല്ല,
ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നോ രാജസ്ഥാന്?
രാജസ്ഥാനിൽ ഞാൻ മൂന്ന് മാസം നിന്നിട്ട് പോയതാണ്. സീസൺ ആ സീസൺ കഴിയാനാകുമ്പോൾ സീ അല്ല, അങ്ങനല്ല, അതായത് സീസൺ പോയതേക്ക് ഞാൻ ഇവിടെ വന്നു.
പോയി.
എന്നിട്ട് സീസൺ കഴിഞ്ഞ പാട് ഇവിടുന്ന് വീട്ടിലേക്ക് പോയി, നാട്ടിലേക്ക് പോയി.
ഇപ്പൊ സീസൺ
നാട്ടിൽ പോയ പാട് ദുബൈയിലേക്ക് പോയി. അതിന് ദുബൈയിൽ അപ്പോൾ അതിങ്ങോട്ട് വന്നതാണ്.
അപ്പൊ ഇനി ഈ ഏ, സെപ്റ്റംബർ കഴിയുമ്പോൾ സീസൺ തുടങ്ങിയല്ലേ?
ആ, ഇതിപ്പോൾ സീസണിന്റെ മുക്കാഭാഗം, പിന്നെ മുക്കാഭാഗം ഞാൻ അവിടെ ഉണ്ടാവും.
ആ.
അപ്പോൾ കണ്ട വിസ കഴിയും.
മക്കളോ?
വിസ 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 വരുമ്പോ പിന്നെയും പോവും.
ആ, വിസ നമുക്ക് നഷ്ടപ്പെടുത്താൻ പറ്റില്ല, കിട്ടുന്ന ബുദ്ധിമുട്ടല്ലേ.
നീങ്ങിക്കിട്ടാ.
അക്കു കുപ്പീനെ പൊട്ടിച്ചിട്ടിക്കൂട്ടാ. ഒക്കത്തരല്ലേ.
നിങ്ങൾ ഇന്ന് വന്നെയാണോ?
ഞങ്ങള് ഇന്ന് രാവിലെ വന്ന്.
ഇവിടെ ഇന്നാ വന്നത്.
ഇവിടെ ഇവിടെ റൂം കിട്ടിയോ? റൂമിൽ കിട്ടിയോ?
ഇല്ല, പാക്കേജ് ആണ്.
പാക്കേജ് ആണോ?
ആ, റൂമുണ്ട്, റൂമുണ്ട്, ഹോട്ടലുണ്ട്.
ഹോട്ടലുണ്ടല്ലേ?
എന്താ ഗോൾഡൻ
ഹൗസ്.
ഹൗസ്.
ഞാൻ ചോദിക്കാൻ കാരണം എന്താ അറിയോ? ഇവിടെ ചെറിയ പൈസക്ക് റൂം കിട്ടാനുണ്ട്. ആർക്കും അറിയില്ല, മലയാളിക്കൊന്നും അറിയില്ല.
ആ, അതല്ലേ ഞാൻ തിരക്കുമ്പോ എല്ലാം
ഇരുന്നൂറ്, നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ് രൂപ ഒരു ദിവസത്തേക്ക്.
ആണോ? റൂമാ?
ആ.
അതിനുള്ള സാധ്യതകളുണ്ടെന്ന്.
നല്ല റൂമാണോ?
മന്ദിരത്തിന്റെ നല്ല റൂമാ.
ആ.
ആ, നല്ല റൂമാണ്. അത് ആർക്കും അറിയപ്പെടുന്നില്ല അത് ആരും. അതുകൊണ്ടാണ്.
അതെവിടെയാണത്?
ഫസ്റ്റത്തെ റിസൾട്ട് ഇതാട്ടോ.
നല്ല ഫുഡ്.
മിഷ മൗണ്ടൈനൊക്കെ പിടിച്ചേക്കണ നോക്കിക്കേ.
ഈ നമ്മള്
ഇപ്പൊ ഞാൻ നിങ്ങളോട് ഫുഡിന്റെ കാര്യത്തിൽ ഞാൻ നിങ്ങളോട് അധികം പറയില്ല. എന്താ പറയുക?
ബാക്കിൽ ഒട്ടകം, ഫ്രണ്ടിൽ ഒട്ടകം ഉണ്ടല്ലേ?
ഇവിടുത്തെ ഭക്ഷണം എന്ന് വെച്ചാൽ.